ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ദൂരത്ത് നിൽക്കുന്ന മൈന്ദനും ദ്വിവിദനും അംഗദരക്ഷയ്ക്ക് പെട്ടെന്ന് അവിടെ ചാടിയെത്തി. മൂന്ന് കീശവരന്മാർ മൂന്ന് അസുരവരന്മാരോട് നേരിട്ടു. കൂറ്റന്മാരും കെൽപ്പരുമായ അവർ മൂന്ന് രാക്ഷസകേസരികളും മൂന്ന് പ്ലവംഗമുഖ്യന്മാരും ഏറ്റുമുട്ടി. വാളും പരിചയുമേന്തിയാണ് ആ ശരന്മാർ തയ്യാറായത്. അവരുടെ ദ്വന്ദ്വയുദ്ധം കാണികളെ മുഴുവൻ രോമാഞ്ചം കൊള്ളിക്കുന്നതായിരുന്നു. വൃക്ഷങ്ങളെ പറിച്ചെടുത്ത് നേരിട്ട് എറിഞ്ഞവയെ മഹാബലവാനായ പ്രജംഘൻ വാളും കൊണ്ട് മുറിച്ചു തള്ളി. രഥത്തെയും ഹയങ്ങളെയും ലക്ഷ്യമാക്കി മൈന്ദനും ദ്വിവിദനും അയക്കുന്ന വൃക്ഷങ്ങളെ യൂപാക്ഷൻ ശരജാലങ്ങളാൽ ശകലങ്ങളാക്കി. പ്രതാപിയായ ശോണിതാക്ഷൻ നേരിട്ട് വരുന്ന എല്ലാറ്റിനെയും ഗദ കൊണ്ട് തട്ടിത്തകർത്തു. അനേകം അരികളുടെ മർമ്മങ്ങളെ ഭേദിച്ച വലിയൊരു വാളുമെടുത്ത് പ്രജംഘൻ ബാലീനന്ദനന്റെ നേരിട്ട് ചാടി. മഹാബലവാനായ അംഗദൻ പൂമരുത് വൃക്ഷമൊന്ന് പറിച്ച് അടിച്ചു. വാളെടുത്ത കൈയിൽ മുഷ്ടി ചുരുട്ടി ഒന്നടിച്ചു. അഗ്നിപാതം പോലെയുള്ള ഇടി കൊണ്ടപ്പോൾ കയ്യിൽ നിന്ന് വാൾ തെറിച്ചു കഴിഞ്ഞു. ആയുധം പോയ രക്ഷോവരൻ അതിരുഷ്ടനായി വജ്രതുല്യമായി മുഷ്ടി ചുരുട്ടി യുവരാജാലലാടത്തിൽ ഇടിച്ചു. അല്പമൊന്ന് ചാഞ്ചാടിപ്പോയ അംഗദൻ പെട്ടെന്ന് ഉണർച്ചയോടെ തേജസാർന്ന് വീണുകിടക്കുന്ന വാളെടുത്ത് പ്രജംഘശിരസിനെ ഉടലിൽ നിന്ന് താഴെ വീഴ്ത്തി. ചെറിയച്ഛൻ മരിച്ചു വീണത് കണ്ട യൂപാക്ഷൻ കണ്ണുനീരൊഴുക്കി. ആവനാഴിയിലെ അസ്ത്രങ്ങളും ഒടുങ്ങി. ക്രോധാവിഷ്ടനായ അരക്കൻ വാളെടുത്ത് തേരിൽ നിന്ന് ചാടിയടുത്തു. നേരിട്ട് വരുന്ന യൂപാക്ഷനെ കണ്ട ദ്വിവിദൻ അവനെ പിടിച്ചു നിർത്തി ഒന്ന് പ്രഹരിച്ചു. സഹോദരനെ പിടിച്ചതു കണ്ട ശോണിതാക്ഷൻ ഉരുക്കിരുമ്പിൻ ഗദാഗ്രത്താൽ ദ്വിവിദന്റെ വക്ഷസിൽ ഒന്നടിച്ചു. അപ്രതീക്ഷിതമായി തല്ലുകൊണ്ട വാനരമുഖ്യൻ ഒന്ന് വിറച്ചു. വീണ്ടും ചുഴറ്റി ഓങ്ങിയ ഗദയെ ദ്വിവിദൻ പെട്ടെന്ന് തട്ടിപ്പറിച്ചു. ഇതിനിടയിൽ വീരവാനരമുഖ്യൻ മൈന്ദൻ യൂപാക്ഷന്റെ നെഞ്ചിൽ കൈകൊണ്ട് ഒന്ന് താടിച്ചു. മൈന്ദ ദ്വിവിധന്മാരോടുകൂടി ഉത്കടമായ പോരു തുടങ്ങി. അടിക്കുകയും ഇടിക്കുകയും പരസ്പരം ചെയ്യുന്നതിനിടയിൽ ദ്വിവിദൻ ശോണിതാക്ഷന്റെ മുഖത്തിൽ വല്ലാതെ മാന്തി. അവനെ പിടിച്ചൊന്ന് ചുഴറ്റി നിലത്തിട്ട് അരച്ചു. ചൊടിയാർന്ന വാനരയൂഥപൻ മൈന്ദൻ യൂപാക്ഷനെ പിടിച്ച് രണ്ട് കൈകൊണ്ടും ഒന്ന് ഞെക്കി. രക്തം കക്കിയ അസുരകുമാരൻ മൃതനായി മറിഞ്ഞു വീണു. വീരാഗ്രണികളായ നായകന്മാർ ഹതരായതു കണ്ട രാവണപ്പട കുംഭകർണസൂനുവായ കുംഭനെ അഭയം പ്രാപിക്കുവാൻ ഓടിച്ചെന്നു. ആ പാഞ്ഞു ചെന്നവരെ സാന്ത്വനപ്പെടുത്തിയ കുംഭൻ ദുഷ്കരമായ അടരാണ് തുടങ്ങിയത്. പ്രധാന രാക്ഷസന്മാർ കപികളാൽ വീഴ്ത്തപ്പെട്ടതു കണ്ട കുംഭൻ രഥം ഏറിയ വില്ലാളിവീരൻ അപ്രമത്തതയോടുകൂടി തന്നെ ശരങ്ങൾ തൂകിത്തുടങ്ങി. അവയെല്ലാം ദേഹം പിളർക്കുന്നവയും സർപ്പതുല്യങ്ങളുമായിരുന്നു. ഇടിമിന്നൽ കൊണ്ട് ഐരാവത ഗജേന്ദ്രനെ പോലെ രണ്ടാമത്തെ മാരിവില്ല് എടുത്ത പോലെ പെരുംചാപത്തിൽ അത്യുഗ്രമായൊരു ബാണം ആ കർണാന്തം വലിച്ച് കുംഭൻ ദ്വിവിദന്റെ നേരിട്ടയച്ചു. പൊൻ കെട്ടിയതും കഴുകത്തൂകൽ വെച്ചതുമായ ആ സായകം പെട്ടെന്ന് കൊണ്ട മഹാകപി കാലടി നിലത്ത് ഉറയ്ക്കാതെ മാമല പോലെ തളർന്നു വീണു. അനുജനായ ദ്വിവിദന് ഇടിവ് പറ്റിയതു കണ്ട മൈന്ദൻ ഏറ്റവും കെൽപ്പോടുകൂടി ഒരു ഗിരിശൃംഗമെടുത്ത് അരക്കന്റെ നേരിട്ടെറിഞ്ഞു. നിശിതങ്ങളായ അഞ്ചു സായകങ്ങൾ അതിനെ പിളർത്തി ശകലമാക്കി കഴിഞ്ഞു. മുന തേച്ച് മൂർച്ച വരുത്തിയ പാമ്പ് പോലെയുള്ള ഒരസ്ത്രം ദ്വിവിദന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു വിടുകയും ചെയ്തു. മർമ്മത്തു തന്നെ ആ ശരമേറ്റ മൈന്ദൻ ബോധം കെട്ട് വീണുപോയി. കരുത്തന്മാരായ മാതുലന്മാർ രണ്ടുപേരും വീണതു കണ്ട ഉടനെ അംഗദൻ പെട്ടെന്ന് അവിടെ എത്തി. നേരിട്ട് വരുന്ന കുമാരന്റെ നെഞ്ചിൽ ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ക്രൂരശരങ്ങൾ അഞ്ചെണ്ണം ഒപ്പം നികുംഭൻ തറച്ചു. കൊമ്പനാനയിൽ തോമരം പോലെ കൂരമ്പുകൾ മൂന്നെണ്ണം വേറെയും അയച്ചു. തുടർന്നുകൊണ്ട് തന്നെ കുംഭൻ കൂർത്ത ബാണങ്ങൾ തുരുതുരെ അംഗദനിൽ എയ്തു കൊള്ളിച്ചു. എന്നാൽ ഇതിലൊന്നും അല്പവും തളർച്ച തട്ടാത്ത ബാലീനന്ദനൻ കല്ലും മരങ്ങളും കുംഭന്റെ ശിരസിലേക്ക് പൊഴിച്ചു. കുംഭകർണാത്മജനാകട്ടെ അല്പമെങ്കിലും കൂസലില്ലാതെ വരുന്നവയെല്ലാം തന്നെ പൊന്നണി സായകങ്ങളാൽ ഖണ്ഡിച്ചു വീഴ്ത്തി. നേരിട്ട് വരുന്ന കപീന്ദ്രന്റെ ദേഹത്തിൽ അസംഖ്യം ശരനികരങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്തു. തീ കൊള്ളി ആനയിൽ എന്ന പോലെ രണ്ടമ്പുകൾ അംഗദന്റെ പരികങ്ങളിൽ തറപ്പിച്ചു. രണ്ടിൽ നിന്നും രക്തമൊഴുകി. മാത്രമല്ല കണ്ണുകൾ മിഴിക്കുവാൻ സാധിക്കാതെ അടഞ്ഞു. ചെഞ്ചോര കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ ഒരു കൈകൊണ്ട് അടച്ചു പിടിച്ച് മറ്റേ കൈയാൽ അടുത്തു നിൽക്കുന്ന ഒരു പൈൻമരം പിടിച്ച് മാറത്തമർത്തി അല്പമൊന്ന് കുനിഞ്ഞുകൊണ്ട് പറിച്ചെടുത്തു. വലിയൊരു ഗജം എന്നതുപോലെ ഒരു കൈകൊണ്ടാണ് ബാലീസുതൻ പൈൻമരം വേരോടെ പുഴുക്കിയത്. ഇന്ദ്രധ്വജ തുല്യമായി അതിനെ ആഞ്ഞെറിഞ്ഞു. സർവരാക്ഷസന്മാരും കൊണ്ടാടത്തക്ക വിധം ഏഴു ശരങ്ങൾ കൊണ്ട് യുവരാജ ശരീരത്തിൽ കുംഭൻ ഏറ്റവും അധികം മുറിവുണ്ടാക്കി. വേദനയാർന്ന കുമാരൻ തളർന്നു വീണു. ക്രമത്തിൽ ബോധം കെട്ടു. അപാരസാഗരത്തിൽ നീന്തിത്തുഴഞ്ഞ് തളരുന്നത് പോലെ ദുർജയനായ അംഗദൻ അവശനായ വർത്തമാനം വാനരന്മാർ ശ്രീരാമചന്ദ്രസ്വാമിയെ അറിയിച്ചു. പടക്കളത്തിൽ ബാലീസുതനുണ്ടായ അഴലിനെ കേട്ട ദേവൻ ജാമ്പവാൻ തുടങ്ങിയ ഹരിപ്രമുഖന്മാരെ അങ്ങോട്ടയച്ചു. ശ്രീരാമനിർദ്ദേശം ശിരസാ വഹിച്ച് ചൊടിച്ചാർത്ത അവർ വില്ലാളിവീരനായ കുംഭന്റെ നേരിട്ട് മരങ്ങളും കല്ലുമെടുത്ത് അടുത്തു. രക്തവർണമാർന്ന കണ്ണുകളോടെ യുവരാജ സംരക്ഷണത്തിന് ജാഗ്രതയോടെ സുഷേണൻ, ജാമ്പവാൻ, വേഗദർശി എന്നീ പ്രമുഖ കപികളാണ് ആദ്യമെത്തിയത്. കൊടുങ്കാറ്റുപോലെ വരുന്ന അവരെ ബാണവർഷത്താൽ കുംഭകർണപുത്രൻ പ്രവാഹത്തെ മഹാഗിരി എന്ന പോലെ പെട്ടെന്ന് നിർത്തി. കരയെ ആക്രമിച്ച് കേറുവാൻ സാധിക്കാത്ത മഹാസാഗരം പോലെ അരക്കന്റെ അസ്ത്രസമൂഹ മാർഗത്തെ കടക്കുവാൻ ആ വാനരപ്രമുഖന്മാർക്ക് സാധിച്ചില്ല. കപിനായകന്മാർ അമ്പിൻ മഴ കൊണ്ട് വിഷമിക്കുന്നത് കണ്ടപ്പോൾ സഹോദരപുത്രനെ രക്ഷിക്കുവാൻ വാനരരാജ സുഗ്രീവൻ ഉത്തര ക്ഷണത്തിൽ അവിടെയെത്തി കുമാരനെ പിന്നിലാക്കി. അതിശക്തിയോടെ സുഗ്രീവൻ കുംഭനെ കേസരി വനാന്തരത്തിൽ മേയുന്ന മദഗജത്തെ എന്ന പോലെ നേരിട്ടു. വളരെയേറിയ മരുതുവൃക്ഷങ്ങൾ, ഞമകൾ, വലിയ വലിയ സാമങ്ങൾ, മറ്റു മാമരങ്ങൾ എന്നിവ ഉടനുടൻ പറിച്ചെടുത്ത് മഹാബലവാനായ കപീശ്വരൻ എറിഞ്ഞു തുടങ്ങി. ആകാശത്തെ തന്നെ വൃക്ഷസമൂഹം മറച്ചു കഴിഞ്ഞു. എന്നാൽ വില്ലാളികളിൽ അഗ്രഗണ്യനായ കുംഭനാകട്ടെ കൂരമ്പുകൾ കൊണ്ട് വരുന്നവയെല്ലാം തട്ടിത്തകർത്തു. ലക്ഷ്യം പിഴയ്ക്കാതെ വരുന്ന അസ്ത്രങ്ങൾ ആ വൃക്ഷവർഷത്തെ ശരസമൂഹം തറച്ച് ശരാഗ്നി എന്നത് പോലെയാക്കി അരക്കൻ. ആത്മശക്തി അമിതമായിട്ടുള്ള സുഗ്രീവന് വൃക്ഷവൃഷ്ടി തകർക്കുന്നത് കണ്ടിട്ടും യാതൊരു കൂസലുമുണ്ടായില്ല. പേമാരി പോലെ വരുന്ന ബാണങ്ങളെ സഹിച്ചുകൊണ്ട് മന്നവൻ മുന്നോട്ടെടുത്തു. തേരിൻ്റെ സമീപം ചെന്ന് മാരിവില്ലിന് തുല്യമായ പെരും ചാപത്തെ പിടിച്ചു പറിച്ച് പൊട്ടിച്ചെറിഞ്ഞു. ദുസ്സാധ്യമായ കാര്യം ഇങ്ങനെ ചെയ്ത് കൊമ്പൊടിഞ്ഞ ആനയെ പോലെ അങ്ങനെ നിർത്തിയ ശ്രീരാമ സുഹൃത്ത് അതിരുഷ്ടനായി ഇപ്രകാരം പറഞ്ഞു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.